നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്ന് നടപ്പാക്കുന്ന എന്റെ വീട് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടിന്റെ താക്കോൽ കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷൻ സോഷ്യൽ ഇനിഷ്യേറ്റീവ് വിഭാഗം ഡയറക്ടർ എസ് എം വിനോദ് ഇലഞ്ഞി തച്ചാനമഠത്തിൽ ടി വി അനീഷിനും ഭാര്യ വി കെ അജിമോൾക്കും കൈമാറുന്നു. Mathrubhumi public relation vice president P V Mini, Mathrubhumi Kochi senior news editor S Prakash, K Chittilappilly foundation manager Tania Cherian, Mathrubhumi senior circulation manager S Manoj Kumar, Wincos managing director Vinoy John, Valsa Vinoy, Elanji ഗ്രാമപഞ്ചായത്ത് അംഗം മോളി എബ്രഹാം, മാതൃഭൂമി ഏജന്റുമാരായ തങ്കച്ചൻ അപ്പോള കവല, വർഗീസ് ഊട്ടി പെരിയപ്പുറം എന്നിവർ പങ്കെടുത്തു.
താക്കോൽദാന ചടങ്ങിന് വേണ്ടിയാണ്. മാതൃഭൂമിക്കും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് എന്റെ വീട് എന്ന പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് നമ്മൾക്കിത് ഇവിടെ നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ അവരുടെ ചിറ്റിലപ്പള്ളി സാർ സാറ് കൊച്ചൗസേപ്പ് സാറ് അവരുടെ മക്കൾക്ക് കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇതുപോലെ.
ഫൗണ്ടേഷൻ മാതൃഭൂമി നടപ്പിലാക്കുന്ന എന്റെ വീട് പദ്ധതിയുടെ താക്കോൽദാനമാണ്. നമ്മുടെ ആദ്യ ഘട്ടത്തിൽ വളരെ വിജയകരവും സന്തോഷകരവുമായി നമ്മൾ ആയിരം വീടുകൾ നമ്മൾ കൈമാറി. ഇതിപ്പോൾ നമ്മുടെ കൊച്ചി യൂണിറ്റിലെ രണ്ടാം ഘട്ടത്തിലെ ഏഴാമത്തെ വീടിന്റെ താക്കോൽദാന കൈമാറ്റ ചടങ്ങാണ് നടക്കുന്നത്. ശ്രീ അനീഷും കുടുംബത്തിന്റെയുമാണ് നടക്കുന്നത്. വീട്ടിലൊരു മോളും അമ്മയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്.
എറണാകുളം ജില്ലയിലെ രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കി വരുന്ന വീടുകളിലെ ഏഴാമത്തെ വീടിന്റെ താക്കോൽദാനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ചെയർമാൻ ശ്രീ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളി സാറിന്റെ ഒരു ആഗ്രഹമാണ് കേരളത്തിൽ അടച്ചുറപ്പുള്ള ഭവനങ്ങളോട് അത്തരം സൗകര്യങ്ങളോട് കൂടി എല്ലാ കുടുംബങ്ങളും ജീവിക്കണം. അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ട് ഒരു കുടുംബവും ഉണ്ടാകരുത് എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമാണ്.
നിമിഷം ഇപ്പോൾ ആലോചിച്ച് പോവുകയാണ്. അതുപോലെയുള്ള ആളുകൾ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളിയെ പോലെയുള്ള എത്രയോ ആളുകൾ, അതേപോലെയുള്ളൊരു നാല് പേരോടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം എത്ര വീട് കേരളത്തിലുണ്ടായേനെ. അങ്ങനെയുള്ള ആളുകൾ ഇനി ധാരാളം ജനിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിനും അദ്ദേഹത്തെ കുടുംബത്തിനും മാതൃഭൂമിക്കും വേണ്ടി പ്രത്യേകം ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ മാതൃഭൂമി ആയാലും ഒത്തിരി വർക്കുകൾ ഇതിന്റെ പുറകിലുണ്ട്. ഇതെല്ലാം വൃത്തിയാകാനും ഇതിന്റെ പേപ്പർ ഭാഗം ശരിയാകാനും ഒക്കെ ആയിട്ട് എത്രയോ കുന്നും മലയും കയറിയാണ് ഈ സിന്ധു മാമും വിജയകുമാർ സാറും കൂടെ നടന്നതെന്ന് അന്ന് എന്നോട് അവർ വിവരിച്ചു. വണ്ടി പോകില്ലാത്ത സ്ഥലത്തൂടെ തൊണ്ടും മലയൊക്കെ കയറി അത്രയും പ്രായമുള്ള ഉമ്മ.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ പ്രതിനിധിയായിട്ട്, മുഖ്യ പ്രതിനിധിയായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് ശ്രീ വിനോദ് എസ് എം ആണ്. വിനോദ് എസ് എമ്മിനെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.